പ്രിയസഖം തന്നെ വാഗമാൻ പുണർന്ന വള്ളി പോലെ പാണിയും കൈക്കൊണ്ടു നിന്നു മോകുന്ദനു. പ്രാണപ്രിയ സഖ സങ്കേന രോമാഞ്ചാൽ പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതപ്പോൾ. ഹരേ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ
രാമ രാമ ഹരേ ഹരേ,
ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപാപകനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ച് അൻപോട് ചാരുതരമായ തന്നെ മെത്തമേൽ നന്നായിരുത്തി സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി ആണിയിച്ചു ദിവ്യാംഗരാഗവും. ഹരേ കൃഷ്ണ. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. അന്നേരം അത്ര പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ.
ഓം നമോ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ
അന്നേരം അത്ര വൈദർഭ്യം മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീണിനാൻ. അന്നേരം അത്ര വൈദർഭ്യം മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീണിനൻ. വിപ്രപ്രവരൻ ഇവൻ അതിനിഷ്പ്രഭൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞ മലിനാംബരൻ ഇവൻ തന്നിൽ അഖിലേശന ഭഗവാത്സല്യമെന്ന് വരുന്നതിന് എന്തൊരു കാരണം? നന്നു നന്നത്രയും ഓർത്താൽ വിചിത്രമാം. ഓർത്താൽ അഖില.
ഗുണമന്ദിരൻ വിപ്രൻ ആർത്തിവിനാശൻ തന്നെ കാരുണ്യം പേർത്തും ഇവങ്കൽ വസിക്കുന്നത് മൂലം എത്രയും ഭാഗ്യവന്മാരിൽ അഗ്രേസരൻ ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ട് മല്ലാരിയാനും കുശലം വിചാരിച്ചു. നല്ലൊരു കൂറോട് പിന്നെയും ചോദിച്ചു.
എത്രയും ബുദ്ധിമാനുത്തമ ഭൂസുരസത്തമന മേ സഖാവ ഭവാനിഹ ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടികാര്യാർത്ഥമായി വേട്ടിതോ ചൊൽകടോ. നിഷ്കാമകർമ്മ ചെയ്തു വാഴുന്നിതോ നിഷ്കൽമഷന സഖേ തവ മാനസേ ഭാര്യ സുത ധന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാനില്ല എന്നു മുന്നമേ ഞാൻ അറിഞ്ഞത്രേ ഇരിക്കുന്നിതു. എങ്കിലുമോ ലൗകികമായുള്ള കർമ്മങ്ങളോരോന്നും ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുപത്തനെ ബ്രഹ്മ സൗഖ്യത്തോടു തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതോ?
സൽഗുരുഭക്തി തൽ വാക്കിനാൽ നാം ചെന്ന് സത്വരം കാടകം ബുക്കുവിറകിനായി. അപ്പോൾ നിശീതിനി കാലവും വർഷവും കൽപ്പോട് വന്നു വരാന്തരപ്പെട്ടു നാം നിന്നു. കുളിരും പുറത്തു അലഞ്ഞു ഏറ്റവും പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ടു അഭിന്നമായി ധൈര്യവും വിട്ടുറങ്ങിയിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്ക് ഉൽപ്പന്നമായ ഭയത്തെ മറന്നിതോ. പിന്നെ പുലരുന്ന സമയം ഗുരുവരൻ തന്നെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു പുണർന്നതും ഓർത്തു കാണുക. അന്ന് ഗുരു അരുൾ ചെയ്തു, നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങൾ എന്നുള്ളതും നാനാ ഗുണ കീർത്തി വിദ്യ സമസ്തവും നന്നായി പരിപൂർണമായി വരും എന്നതും. ഇത്തരം ബോധേന സൽഗുരു നമ്മോട് എത്രയും ഏറ്റമാശിശു നൽകിയില്ലയോ. ഇന്നും ഓരോന്നും നാം അന്നു കളിച്ചതും നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖി. സൽഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണമൊക്കെയും വന്നുകൂടും നൃണ. ഇത്തരം മാധവവാക്യങ്ങൾ കേൾക്കയ ഉത്തമ ഭൂസുരൻ മെല്ലവേ ചൊല്ലിനാൻ.
നാനാ നിഗമ സകല കലാവിദ്യ നാദബിന്ദുക്കൾ സമസ്താത്മകം ഭവാൻ. നാനാ ചരാചരലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ. സാന്ദീപനിഗൃഹേ വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതും അത്ഭുതം എത്രയോ. ഇത്തോ കുചേലൻ ജഗൽപതി തന്നോട് ഉത്തരം ചൊന്നതു കേട്ടു മോദത്തോടും അച്യുതൻ വിപ്രേന്ദ്രനോടു ഇതമോ ചൊല്ലിനാൾ. ഹരേ ഹരേ.
നിശ്ചല സൽഗുണവാരിധേ നീ കപാരുന്ന നേരം നമുക്കു നൽകിയിടുവാൻ ചാരുവാം പ്രാഭൃതം കൊണ്ടിങ്ങു പോന്നിതോ. ആയതു നൽകുക നീ ഇനിയിപ്പോഴേ, ആയതു മൂലം ഏറ്റം ഗുണമായി വരും. മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടും. അറിയണം നല്ല ഫലം ജലം നല്ല കുസുമങ്ങൾ നല്ല സൽഭക്തരായുള്ളവ നൽകുകിൽ നല്ലവണ്ണം ഇഷ്ടമായി വരുമിങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാദി സത്തരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ടു വിപ്രൻ തഥാ ഉത്തമനാകും മുകുന്ദനു തന്നെ കക്ഷേ ഒളിച്ചു വച്ചിടും മൃദുകത്തെ തൽക്ഷണവും നാണിച്ചു നൽകാതിരുന്നിതു. അപ്പോൾ മുകുന്ദനു മാനസേ ചിന്തിച്ചു.
സൽപുമാനാമിവൻ അർദ്ധത്തിനെന്നെയും ചിത്തേ ഭജിച്ചതില്ല, അർദ്ധത്തിനേതുമേ ചിത്തത്തിൽ ആശ ഇവനില്ല. എങ്കിലും ചിത്തത്തിൽ ആശയില്ല ഇവന്, എങ്കിലും തൽഭക്തി തന്നെ വാക്കിനാൽ അർദ്ധത്തിനിപ്പോൾ ഇവിടെ വരിക കൊണ്ടിന്നു ഞാൻ ദേവകൾക്കും ലഭിയാത്ത ധനങ്ങളെ കേവലം ഭക്തവിപ്രനു നൽകിയിടുവൻ ഇത് വിചാരിച്ചു മാധവൻ വിപ്രനോട് ഉത്തമന നിൻ കിഴിയിലെന്ത് ഇതിൽ എന്ന് ചോദിച്ചു. ഭാണ്ഡം പിടിച്ചടിക്കും വിധോ ഹരിനാരായണ മോദിച്ച് മാധവനങ്ങ് അവിൽ കാണുകയായി.
നിർമ്മലമായുള്ള അവൾ കണ്ടമൂലമായി നിർമ്മലമായും ഏറ്റവും തൃപ്തനായ അഹം എന്ന് പറഞ്ഞ് ജഗന്മയനീശ്വരൻ തന്നുടെ കയ്യിലാൽ ഒരു മുഷ്ടിവാരി അങ്ങ് ഏറ്റവും ആനന്ദേന തിന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ.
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 തോഴലതിലേറ്റവും നന്നായി ഒരു മുഷ്ടിവാരിയിട്ട് തെറ്റെന്ന് വായിക്കൊള്ളവന് തുറന്നപ്പോൾ തെറ്റെന്ന് കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകി രുക്മിണി മാധവൻ തന്നെ കൈപിടിച്ചൻപോട് ലജ്ജയാം മന്ദാക്ഷമോട് പറഞ്ഞത് നേരം ഇന്ന് മതി മതി വിപ്രോത്തമൻ നിക എന്നു സുരന്മാർക്ക് പോലും അസാധ്യമായി മേവും ഐശ്വര്യം ഭവിച്ചവനെന്നിക ഈശ നീ ഭക്ഷിച്ചത് കൊണ്ട് മോക്ഷമം വന്നിരിവന്നെ ഇതുപോലും എന്നോതിനാൾ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നെ മെത്തമേലെത്ര ശയിപ്പിച്ചു പാദ ശുശ്രൂഷയും ചെയ്ത് വന്ദിച്ചിതു. മോദേന സൽക്കഥ ചൊല്ലി ഗമിച്ചിതു.
എന്തിനാണിത്രയും കൃഷ്ണ പരീക്ഷണം, ഏഴയ്ക്കു തോടനല്ലേ എന്നും ഭക്തന്റെ ദാസനല്ലേ. എന്തിനാണിത്രയും കൃഷ്ണ പരീക്ഷണം, ഏഴയ്ക്കു തോടനല്ലേ എന്നും ഭക്തന്റെ ദാസനല്ലേ. ഭഗവാനെ, സ്വന്തമായി ഇന്നൊരു ബന്ധു എന്നോതുവാൻ കണ്ണനല്ലാതെനിക്കാരുമില്ല. സ്വന്തമായി ഇന്നൊരു ബന്ധു എന്നോതുവാൻ കണ്ണനല്ലാതെനിക്കാരുമില്ല. ഉണ്ണുവാനില്ല എന്നാകിലും കണ്ണാ നിൻ ചിന്തയല്ലാതെ എനിക്കൊന്നുമില്ല. ഉണ്ണുവാനില്ല എന്നാകിലും കണ്ണാ നിൻ ചിന്തയല്ലാതെ എനിക്കൊന്നുമില്ല. എന്റെ കണ്ണാ നിൻ ചിന്തയല്ലാതെ ഒന്നുമില്ല. ഭഗവാനെ, എന്തിനാണിത്രയും കൃഷ്ണ പരീക്ഷണം? ഏഴയ്ക്കു തോഴനല്ലേ, എന്നും ഭക്തന്റെ ദാസനല്ലേ. നിത്യം മുടങ്ങാതെ നിന്നെ ഭജിപ്പോരെ, നിന്നെയും നീ മറന്നേകും കൃപാനിധി. നിത്യം മുടങ്ങാതെ നിന്നെ ഭജിപ്പോരെ, നിന്നെയും നീ മറന്നേകും കൃപാനിധി. കണ്ണുനീർ പോലും എനിക്കില്ല വെണ്ണയായി കണ്ണാ നിനക്കിന്നു നൽകിടുവാൻ. കണ്ണുനീർ പോലും എനിക്കില്ല വെണ്ണയായി കണ്ണാ നിനക്കിന്നു നൽകിടുവാൻ. എന്റെ കണ്ണാ നിനക്കിന്നു നൽകിടുവാൻ. എന്തിനാണിത്രയും കൃഷ്ണ പരീക്ഷണം? ഏഴയ്ക്കു തോഴനല്ലേ, എന്നും ഭക്തന്റെ ദാസനല്ലേ. കൃഷ്ണ കാരുണ്യ സിന്ധോ എന്റെ ഭഗവാനേ, കൃഷ്ണ യശോദാമാവേ, കൃഷ്ണ ഭഗവാനേ, കണ്ണാ കണ്ണാ കൃഷ്ണ യശോദാമാവേ.
മംഗളവിപ്രൻ അർഘ്യാദികർമ്മം കഴിച്ച് അൻപോട് ലോകേശനോട് യാത്ര പറഞ്ഞ് ഉമ്പരിൽ ഉത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു. ഹരേ.
Om Krishna Krishna Mukunda Janardhana Krishna Govinda Narayana Hare Achyutananda Govinda Madhava Sachidananda Narayana Hare.
Krishna Krishna Mukunda Janardhana Krishna Govinda
Narayana Hare Achyutananda Govinda Madhava Sachidananda Narayana Hare.
Krishna Krishna Mukunda Janardhana Krishna Govinda Narayana Hare Achyutananda Govinda Madhava Sachidananda Narayana Hare.
Krishna Krishna Mukunda Janardhana Krishna Govinda Narayana Hare Achyutananda Govinda Madhava Sachidananda.